പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസിൽ അല്ലാമ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഒരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വെച്ച് ഒരു കുട്ടി വല്ലാതെ നിർത്താതെ ഇങ്ങനെ കരയുകയാണ്. അപ്പൊ ആ കുട്ടിയുടെ ഉമ്മ പല നിലക്കും കുട്ടിയെ ശാന്തനാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ആ കുട്ടിയുടെ കരച്ചിൽ നിൽക്കുന്നില്ല. അപ്പൊ കൂട്ടത്തിലെ സഹാബിമാര് പറഞ്ഞ കുട്ടി വിശന്നിട്ട് കരയുകയാണ്, അപ്പൊ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന രൂപത്തിൽ പലരും ഇങ്ങനെ ആവശ്യങ്ങൾ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, കുട്ടികൾ വിശന്നിട്ട് മാത്രമായിരിക്കില്ല കരയുക. അപ്പൊ സഹാബത്തിന് ആശംസയായി, അല്ല ആകാംക്ഷയായി. അപ്പൊ നബി ചോദിച്ചു, നിങ്ങൾ കുട്ടികൾക്ക് എന്തെങ്കിലും സുരക്ഷാ സംവിധാനങ്ങൾ ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ സഹാബി നബി, എന്താണ് കുട്ടികൾക്കുള്ളൊരു സുരക്ഷാ സംവിധാനം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശപ്പ് കൊണ്ട് മാത്രമായിരിക്കില്ല കുട്ടികൾ കരയുക, അതല്ലാതെ ചില കാരണങ്ങളൊക്കെ അവർക്കുണ്ടാകും, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു സുരക്ഷ നിങ്ങൾ തന്നെ കണ്ടെത്തണം, ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ടായ സുരക്ഷയെ കുറിച്ച് പറയുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടികളായ ഹസനെയും ഹുസനെയും എന്നും രാത്രിയിലും പകലും രാവിലെ എഴുന്നേൽക്കും രാത്രി ഉറങ്ങാൻ നടത്തും നബിയുടെ കയ്യിൽ ഓതിയിട്ട് ഊതി അവരുടെ ശരീരത്ത് മുഴുവൻ ഇങ്ങനെ തടവുന്ന രണ്ടുപേരെയും. എന്നിട്ട് നബി പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ പൂർവ്വ പിതാവ് ഇബ്രാഹിം അവരുടെ മക്കൾക്ക് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നു, അതുകൊണ്ട് ഞാനും ആ ചര്യ പിൻപറ്റുകയാണ്. അപ്പൊ നബി അന്ന് ആ കുട്ടികൾക്ക് ചെയ്ത പേരക്കുട്ടികൾക്ക് ചെയ്ത സുരക്ഷ എന്ന് പറഞ്ഞു ഒരു പ്രാർത്ഥനയാണ്, അതൊരു വലിയ സംരക്ഷണ സംവിധാനം കൂടിയാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വകുല്ലി ഐനിൻ ലാമ്മ. ഇത് പറഞ്ഞിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് തടവിയിരുന്നത്. അഊദു ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിന്റെ പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. അത് വിശുദ്ധ ഖുർആനാണെന്നും അതല്ല വിശുദ്ധ ഖുർആന്റെ ചില ആയത്തുകളാണെന്നും വിവക്ഷയുണ്ട്. ഏതായാലും ഖുർആനാണ് അത് ബന്ധം. അപ്പൊ എല്ലാ പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ ഈ കുട്ടികൾക്ക് രക്ഷ തേടുന്നു. ഉമക്കുലി ശൈത്താനിൻ, എല്ലാ പിശാചിന്റെ ഷർറിൽ നിന്നും രക്ഷ തേടുന്നു. വഹാമത്തിൽ, ഭൗതികമായി ഉപദ്രവമുണ്ടാക്കുന്ന വിഷജീവികളിൽ നിന്നും ഈ കുട്ടികൾക്ക് ഞാൻ രക്ഷ തേടുന്നു. വകുല്ലി ഐനിൻ ലാമ്മ, ഉപദ്രവ അപകടകാരികളായ കണ്ണുകളിൽ നിന്നും ഞാൻ ഈ കുട്ടികളെ രക്ഷ തേടുന്നു എന്ന് നബി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾക്ക് സ്വയം അത് ചെയ്യാൻ കഴിയാത്ത ചെറിയ കുട്ടികൾക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത് നബിയുടെ കയ്യിൽ ഓതി നബി തടയാണ്. അതിന് പല കാരണങ്ങളാണ്. ഒന്ന് നബിയുടെ കൈയുടെ പോരിശയാണ്, അത് വേറെ ആർക്കും ഉണ്ടാവൂല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കുട്ടികളെയും അല്ലെങ്കിൽ പേരക്കുട്ടികളെയൊക്കെയും അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഓതിയിട്ട് ഈ ശരീരത്ത് 3 പ്രാവശ്യം രാത്രി കിടക്കാൻ നേരത്തും രാവിലെ എണീക്കുമ്പോഴും ചെയ്യുക. ഇത് കുട്ടികൾക്കുള്ള ഒരു സുരക്ഷാ സംവിധാനമാണെന്നും വിശന്നിട്ട് മാത്രമായിരിക്കില്ല, നമ്മൾ വിചാരിക്കും വയറുവേദനയാണെന്ന് വിചാരിക്കും, അതല്ലാത്ത കാരണങ്ങളൊക്കെ ഉണ്ടാകും എന്നാണ് നബി പറഞ്ഞത്. ആ കാരണങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് മതപരമായ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതുകൂടി നമ്മളും ചെയ്യുക, കുട്ടികൾക്കും ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.